ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു?
ബിജു മേനോന്റെ കോമഡി പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? നല്ല രസമായിരുന്നു. നല്ല രസം. ആ കോംബോ എങ്ങനെയുണ്ടായിരുന്നു, സുരാജ് ബിജു മേനോൻ? കുഴപ്പമില്ല, നല്ല നല്ല.
ആ, കൊള്ളാം. ഒരു സദാചാര നാറികൾക്കെതിരെയുള്ളൊരു പടമാണ്. അതിൽ സുരാജും ബിജുവിനും തകർത്തിട്ടുണ്ട്. ഒരു വില്ലയിൽ നടക്കുന്ന ഒരു സ്റ്റോറിയാണ്. അത്യാവശ്യം പിടിച്ചിരുത്തുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഫാമിലി ഓഡിയൻസൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. കൊള്ളാം.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
വന്ന് കാണാവുന്ന രീതിയിലുള്ള കുഴപ്പമില്ല.
പടം കൊള്ളാം, നല്ല മൂവിയാണ്. നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ്. നല്ല ടൈം പാസ് ആയിട്ട് കണ്ടിരിക്കാൻ പറ്റിയൊരു മൂവിയാണ്. ഒരിക്കലും ബോറായിട്ടില്ല. പടം കഴിഞ്ഞറിഞ്ഞില്ല. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പടം എങ്ങനെയുണ്ടായിരുന്നു? നല്ല പടമായിരുന്നോ? ഇഷ്ടമായോ? എങ്ങനെയുണ്ടായിരുന്നു? കോമഡി ഒക്കെ ഉണ്ടോ?
ആ, കോമഡി കുറച്ചുണ്ട്.
ആ.
തമാശയുണ്ട്. നല്ലതാണ്, എല്ലാം കൊണ്ടും നല്ലതാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
ഇഷ്ടമായോ?
നല്ല പടം.
ഇഷ്ടമായി.
ഇനിയും കാണണം. ഞങ്ങൾ ഇനിയും വരെ കാണാൻ.
ആ.
കൊള്ളാം, കൊള്ളാം, നല്ല സിനിമ.
ചേട്ടാ, മൂവി എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം, സൂപ്പർ സൂപ്പർ. സൂപ്പറാണ്, കാണേണ്ടതാണ്, എല്ലാവരും കാണേണ്ടതാണ്.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? ചേട്ടാ, മൂവി എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല.
ചേട്ടാ, മൂവി എങ്ങനെയുണ്ടായിരുന്നു?
നന്നായി, നല്ല സിനിമയാണ്, ഫാമിലി.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
നല്ല പടം.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? ബ്രോ, പടം എങ്ങനെയുണ്ട്? മോനെ, നല്ല പടമാണോ? ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
സൂപ്പർ, ബിജുമേനോൻ കലക്കി.
പടം എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം അടിപൊളി, അടിപൊളി.
എന്റർടൈനറാണോ? എന്റർടൈനറാണോ?
ആ, എന്റർടൈൻമെന്റ് ആണ്. ശരിക്കും നടന്ന സംഭവം നല്ലൊരു കാണേണ്ട സംഭവം തന്നെയാണ്.
ഫാമിലി മൂവിയാണോ?
അത്യാവശ്യം കോമഡി ഉണ്ട്, കുറച്ച് ഇൻഫർമേഷൻ ഒക്കെ തരുന്നുണ്ട്. ഫാമിലി മൂവിയാണ്, എല്ലാവർക്കും കണ്ടിരിക്കാം. എല്ലാവർക്കും അടിപൊളിയായിരുന്നു.
നല്ല പടം, നല്ല ഫാമിലി പടം. എന്തായാലും എല്ലാ ഫാമിലി കാണേണ്ട പടം.
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? ഓഡിയൻസിൻ്റെ കൂടെ കണ്ട റെസ്പോൺസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല റെസ്പോൺസ് ആയിരുന്നു. ഇതിനകത്ത് ഞാൻ പ്രിയ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. അപ്പം എനിക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതും പിന്നെ അതേപോലെ തന്നെ എല്ലാ ആൾക്കാരും എല്ലാവർക്കും നല്ല നല്ല റെസ്പോൺസ് കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാം.
Okay, thank you. പടം എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ഫാമിലി മൂവിയാണോ?
തണുക്കണ്ട, ഭയങ്കര തണുപ്പൂടാ.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടന് അല്ലെങ്കിൽ സുരാജ് ചേട്ടനോടുള്ള ആ കോംബോ ഉണ്ടായിരുന്നു?
നല്ല
തോന്നി രണ്ടുപേരും വെച്ച് നമ്മളെ ഒരു ടെൻഷനും തരാതെ നമുക്ക് നല്ല കൂളാക്കി തരും. നമുക്ക് അഭിനയിക്കുമ്പോൾ നമ്മളെ പുതിയ ആൾക്കാരാണെന്നുള്ള രീതിയിൽ നമ്മൾ ടേക്ക് റീടേക്ക് ഒക്കെ വരുമ്പോഴൊന്നും അങ്ങനെ ഒരു അവരുടെ മുഖഭാവം മാറുകയോ ടെൻഷൻ നമ്മൾക്ക് സ്ട്രെസ് ആക്കി തരാം അങ്ങനെ ഒന്നുമില്ല. അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല എക്സ്പീരിയൻസ് പറഞ്ഞാൽ എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഭയങ്കര ഒരു മോട്ടിവേഷൻ തന്നെയാണ്.
പ്രേക്ഷകരോട് ഇനി എന്താ പറയാനുള്ളത് കാണാൻ?
നല്ല സിനിമയാണ്. എന്ന് വെച്ചാൽ
ഫാമിലിക്ക് പറ്റിയൊരു സിനിമയാണ്. ഫാമിലി ഓഡിയൻസിന് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ്. എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ വന്ന് കാണാം.
പറയണത് നമ്മളെ തന്നെ കാണുകയല്ലേ, നമ്മുടെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടും ആഗ്രഹമൊക്കെ അല്ലേ. അപ്പോ ഓഡിഷൻ വഴിയാണ് കിട്ടിയത്. എനിക്ക് എന്തായാലും കുറച്ച് സീനാണെങ്കിലും അത് അത്യാവശ്യം നന്നായി ചെയ്തെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തെന്ന് വിചാരിക്കണം. അപ്പൊ സന്തോഷം.
പടം സംഭവം
സംഭവം ആവില്ലേ? കണ്ടിട്ടെന്താ തോന്നണേ? സംഭവമല്ല,
അല്ല, കണ്ടില്ല.
നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയല്ലേ. അപ്പൊ അത് എനിക്ക് സംഭവമായിട്ട് തോന്നിട്ടോ, എനിക്ക് ഭയങ്കര വലിയ സംഭവമായിട്ട് തോന്നി.
എന്തായാലും എല്ലാ കുടുംബ പ്രേക്ഷകർക്കും അത് വാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു
എല്ലാവർക്കും കാണാം. അത് എന്ന് വെച്ചാൽ നമുക്കിത് ചെറിയ ആ ഒരു സംഭവം നല്ല ഒതുക്കത്തോട് കൂടിയിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
കൈകാര്യം ചെയ്തു.
നമുക്ക് കൈവിട്ട് പോയിട്ടില്ല. അപ്പൊ ആർക്കും കാണാം. എന്ന് വെച്ചാൽ ഏത് ഏജുകാർക്കും കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് ഏജ് റെസ്ട്രിക്റ്റഡ് അല്ല, ഇത് എല്ലാവർക്കും കാണാം. നല്ലൊരു മെസ്സേജാണ്. ഇങ്ങനത്തെ ഒരു മെസ്സേജ് നല്ല ഒതുക്കത്തോട് കൂടിയിട്ട് ഡയറക്ടർ കൺവേ ചെയ്തിട്ടുണ്ട്. അത്.
പടം കണ്ടായിരുന്നു? പടം കണ്ടായിരുന്നു?
ആ, നല്ല ഒരു വൺ ടൈം വാച്ച് കോമഡി ആണ്. സംശയമൊക്കെ ബേസിക്കില്ല കണ്ടിരിക്കാം, വൺ ടൈം വാച്ച്.
പടം തരക്കേടില്ല, കണ്ടിരിക്കാം, കണ്ടിരിക്കാൻ രസമുണ്ട്. എങ്ങനെ സംഭവം കൊള്ളാം, തമാശയുണ്ട്, കാണാൻ രസമുണ്ട്, നല്ലതാണ്. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ പറയാം. അതിനുള്ള പ്രത്യേകിച്ച്.